നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് പരീക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഒരു മാജിക്കൽ കോഡാണ്. പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് എക്സാം ടൈമിൽ നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരണമെന്നില്ല. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. കുട്ടികൾക്കാണെങ്കിലും കോളേജിൽ പഠിക്കുന്നവർക്കാണെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള എക്സാംസ് എഴുതുന്നവർക്കാണെങ്കിലും ഈ എൻട്രൻസ് എഴുതുന്നവർക്കാണെങ്കിലും നമുക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. നമുക്കൊന്ന് മെമ്മറി ആ സമയത്ത് ടെൻഷൻ കൊണ്ടൊക്കെ മറന്നു പോവാണ്, പഠിച്ച കാര്യങ്ങൾ പ്രോപ്പറായിട്ട് എഴുതാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ കോഡ് യൂസ് ചെയ്യുക. ഈ കോഡ് വളരെ മാജിക്കലി എഫക്റ്റ് ചെയ്യുന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. വിശ്വാസപൂർവ്വം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും നല്ല രീതിയിലാണ് നമുക്ക് ഫലം തരിക. അപ്പം നിങ്ങൾ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഈ കോഡ്സ് ചൊല്ലുക. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾക്ക് ചാൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എത്രമാത്രം ചാൻറ്റ് ചെയ്യാമോ അങ്ങനെ ചാൻറ്റ് ചെയ്യാം. ഇന്ന സമയത്ത് ചൊല്ലണം അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ചൊല്ലാം. എക്സാമിന് കയറുന്നതിന് തൊട്ട് മുമ്പ് നിർബന്ധമായും മിനിമം 41 ടൈംസ് ഈ കോഡ് ചൊല്ലണം എന്നുള്ളതൊരു കാര്യമാണ്. ഓക്കെ, ഇനി ആ മാജിക്കൽ കോഡ് പറഞ്ഞുതരാം. 7918952. ചാൻറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെയാണ്, 7918952 അല്ലെങ്കിൽ 7918952. എങ്ങനെയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ എളുപ്പം അങ്ങനെ ചൊല്ലാം. മിനിമം ഒരു ദിവസം ഒരു 45 ടൈംസ് മിനിമം ചൊല്ലണം. എക്സാം ടൈമിന് കയറുന്നതിന് മുമ്പ് നിർബന്ധമായും ചൊല്ലിയിരിക്കണം. നിങ്ങൾ പഠിച്ച എല്ലാ കാര്യങ്ങളും ഒരു തരി പോലും മറക്കാതെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിച്ചിരിക്കും. 100% ഷുവറാണ്. ട്രസ്റ്റ്ഫുള്ളി നിങ്ങൾക്ക് ഈ code നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും, ഒരു സംശയം വേണ്ട. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും ഇത് ചൊല്ലിക്കോളൂ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.